السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه، أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ തർബിയത്ത് ക്യാമ്പിൽ ത്വലാഖ്, അതുപോലെ തന്നെ ഖുൽഅ, ഫസ്ഖ് ഇവയുടെയൊക്കെ അഹ്കാമുകൾ പഠിക്കുകയും അവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. ഇനി അതിൻ്റെ തുടർച്ചയെന്നോണം ഈ ബാബുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഏതാനും മസാലകളാണ് നമ്മൾ ഇന്ന് ഇൻഷാ അള്ളാഹ് പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ മസാല എന്ന് പറയുന്നത് അൽ ഈല. അൽ ഈല ഈ മസാലകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്ന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത്ത് കടന്നു വരുന്നതായ ഘട്ടത്തിൽ അവിടെ നിലവിലുണ്ടായിരുന്ന സംഭവങ്ങളായിരുന്നു. അപ്പോൾ സ്ത്രീകളെ അവർ ചില പ്രത്യേക രീതികളിലായിരുന്നു സ്ത്രീകളോട് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ അവരിൽ ചിലർ ഇപ്രകാരം സത്യം ചെയ്യുമായിരുന്നു. അഥവാ എൻ്റെ ഭാര്യയുമായി ഇനി ഞാൻ ഒരിക്കലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൂല. ഇതിനാണ് ഈലാ എന്ന് പറയുന്നത്. അലിയ എന്ന അറബി ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യം ചെയ്യാന്നാണ്. അപ്പോൾ ഒരാളുടെ ഭാര്യ, ആ ഭാര്യയുമായി താൻ ഒരർത്ഥത്തിലും ഇനി ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുകയില്ല എന്ന് സത്യം ചെയ്യുന്നതിനാണ് ഈലാ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹുക്മ എന്ന് പറയുന്നത് ഹറാമാണ്. അങ്ങനെ പറയൽ നിഷിദ്ധമാണ്. അങ്ങനെ പറയൽ എന്താണ്? നിഷിദ്ധമായ കാര്യമാണ്, ഹറാമായ കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ അവർക്കിടയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം, ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെ പറയുന്നവരുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരാളങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഹുക്കും എന്താണ് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു.
അപ്പോൾ ഈലാ ചെയ്യാൻ പാടില്ല. എന്നാൽ അവർ നിലനിന്നിരുന്ന സമ്പ്രദായത്തിൽ അത് ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു പോയാൽ എന്തു ചെയ്യണം? അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തിയാറാമത്തെ വചനം, ഇരുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ വചനം, ലില്ലദീന യുഅ്ലൂന മിൻ നിസാഇഹിം തറബ്ബുസു അർബഅതി അശ്ഹുർ ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം വഇൻ അസമു ത്വലാഖ ഫഇന്നല്ലാഹ സമീഉൻ അലീം. ഒരാൾ അങ്ങനെ സത്യം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് രണ്ട് ഖിയാർ കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഇവരങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, ഒരു സ്ത്രീയെ സ്വതന്ത്രയാക്കില്ല, എന്നാൽ ആ സ്ത്രീക്ക് ലഭിക്കേണ്ട ഹക്ക് അവകാശത്തെ കൊടുക്കില്ല. അപ്പോൾ ആ അദ്ദേഹത്തിന് വേണമെങ്കിൽ വേറെ വിവാഹം കഴി കഴിക്കാം, അവർക്ക് അവരുടെ ജീവിതമൊക്കെ തുടരാം. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക ജീവിതമില്ല. ഇയാളെ ഭാര്യയാണോ ഭാര്യയാണ് എന്നാൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഉണ്ടാകേണ്ടതായ കാര്യങ്ങളോ അവരുടെ അവകാശങ്ങളോ അവർക്ക് ലഭിക്കുമോ? അത് ലഭിക്കില്ല. ഇതായിരുന്നു അവരുടെ അവസ്ഥ. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും തൻ്റെ ഭാര്യയോട് അപ്രകാരം സത്യം ചെയ്താൽ അവർക്ക് പരമാവധി നൽകാവുന്ന സമയം എത്രയാണ്? നാല് മാസം. തറബ്ബുസു അർബഅത്തി അശ്ഹുർ, നാല് മാസം സമയമുണ്ട്. അപ്പോൾ ഈ നാല് മാസത്തെ സമയത്തിനുള്ളിൽ അവർക്ക് ഒരു തീരുമാനമെടുക്കാം. ഒന്നുകിൽ ഈ ഈലായിൽ നിന്ന് പിൻവാങ്ങുകയും സത്യം ചെയ്യുന്നതിന് പ്രായശ്ചിത്തമായി ചെയ്യേണ്ട, അതായത് ഒരാൾ സത്യം ചെയ്തൊരു കാര്യം ശരിയായാലും തെറ്റായാലും, തെറ്റാണെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പാടില്ല, എന്നിട്ട് അയാൾ എന്ത് ചെയ്യണം? അതിന് കഫാറത്ത് ചെയ്യണം. അപ്പോൾ അത്തരത്തിൽ സത്യം ചെയ്തതിനുള്ള കഫാറത്ത് അയാൾ ചെയ്യുകയും വേണം. ഇതാണ് ഈലാഇൻ്റെ നിയമം. അപ്പോൾ ഭാര്യയായി അവരെ അയാൾ തിരിച്ചെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സത് നേരത്തെ സത്യം ചെയ്തു പോയത് തെറ്റാകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കഫാറത്ത് നിർവഹിക്കാൻ അയാൾ ബാധ്യസ്ഥനായിരിക്കും. സത്യം ചെയ്യുന്നതിൻ്റെ കഫാറത്ത് എന്ന് പറയുന്നത് മുമ്പൊക്കെ നമ്മൾ ഫിഖിൽ തന്നെ പഠിച്ച കാര്യമാണ്. അതായത് പത്ത് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കുക, അതല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ഇനി ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാതെ വന്നാൽ മാത്രം അയാൾ മൂന്ന് ദിവസം എന്ത് ചെയ്യുക? നോമ്പ് നോൽക്കുക. അപ്പോൾ ആദ്യം തന്നെ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളതല്ല, ആദ്യം പത്ത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം, അല്ലെങ്കിൽ പത്ത് പാവപ്പെട്ടവർക്ക് വസ്ത്രം, അതല്ലെങ്കിൽ ഒരു അടിമനെ മോചിപ്പിക്കൽ, ഇതൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നാൽ മൂന്ന് ദിവസം നോമ്പെടുക്കണം. ഇത് ഈലാവിന് മാത്രമുള്ളതല്ല. ഒരാൾ ഇപ്പോൾ ഉദാഹരണത്തിന് എന്തോ തൻ്റെ ബന്ധുവായിട്ടൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അയാൾ എന്ത് പറഞ്ഞു, അവനായിട്ട് അള്ളാഹുവാണ് സത്യം, നിൻ്റെ ജീവിതകാലത്ത് ഞാൻ സംസാരിക്കൂല എന്നാണ്. അള്ളാഹാണ് സത്യം, ഞാൻ അവനോട് സംസാരിക്കൂല എന്നാണ് പറഞ്ഞു. ഇത് ഒരു തെറ്റായ സത്യം ചെയ്യലാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. ഇനി ഒരാൾ അങ്ങനെ സത്യം ചെയ്താൽ തന്നെ അത് തെറ്റാണ്, അയാളെ തിരുത്തും വേണം, പശ്ചാത്തപിക്കണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, കഫാറത്തും ചെയ്യണം. സത്യം ചെയ്തതിന് അതിന് വിരുദ്ധമായി വന്നാൽ അയാൾ എന്ത് ചെയ്യണം? ആ ഒരു തെറ്റായ സത്യം ചെയ്തതിന് അയാൾ കഫാറത്ത് നിർവഹിക്കണം എന്നർത്ഥം. ഇത് നമുക്ക് അനവധി ഹദീസുകളിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈലാഇൻ്റെ കാര്യത്തിലും ഒന്നുകിൽ അയാൾ തിരിച്ചെടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പുറത്തു കൊടുക്കും, മാത്രമല്ല അയാൾ ആ കഫാറത്ത് ചെയ്താൽ മതി. ഇനി അല്ല, വൈൻ അസമു ത്വലാഖ, അതായത് നാല് മാസമായിട്ട് മൂപ്പര് തിരിച്ചെടുക്കുന്നില്ല എങ്കിൽ അവിടെയാണ് പിന്നെ അസമ ത്വലാഖ്, ആ ഭാര്യയുമായുള്ള ബന്ധം വേർപിരിയാൻ അവൻ എന്ത് ചെയ്തിരിക്കുന്നു, ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. അവിടെ പിന്നെ ത്വലാഖാണ് ബാധകമായി തീരുക. ആണ് അവിടെ ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളൊക്കെ പറയുന്നുണ്ട്, ആദ്യത്തേൽ പറഞ്ഞ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു അങ്ങേറ്റ് പുറത്തു തരുന്നവനാണ്. രണ്ടാമത്തേൽ പറഞ്ഞത് ഫഇന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ് കേട്ടോ. കാരണം ആ സ്ത്രീ അനുഭവിച്ചതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൽ എന്തെങ്കിലും അർത്ഥത്തിലൊരു അന്യായം ആ സ്ത്രീയോട് അയാൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ആര് കേൾക്കും? റബ്ബ് അറിയുന്നവനും കേൾക്കുന്നവനുമാണ് എന്നുള്ളൊരു ധ്വനി ആ ആയത്തിലുണ്ട്, ഒരു താക്കീതുണ്ട് എന്നാണ്. അപ്പം ഇത് ഇസ്ലാം നിഷിദ്ധമാക്കിയ മക്കത്തുണ്ടായിരുന്നൊരു കാര്യമാണ്, അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു കാര്യം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പല രൂപത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ വിശ്വസിക്കാൻ കഴിയും. ഇപ്പോൾ സതി എന്നൊക്കെ പറഞ്ഞ സമ്പ്രദായം, അതൊക്കെ നമ്മളുടെ കേരളത്തിൽ പോലും നിലനിന്നിരുന്ന സമ്പ്രദായങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം, ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? ഭർത്താവ് മരിച്ചാൽ ആ ചെതയിൽ ഭാര്യയും ചാടി മരിക്കണം എന്നൊക്കെയുള്ള സംഭവം ഇന്നത്തെ കാലത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഈ ഈല എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ ഒന്നായി. ഇനി അപ്പോൾ ഈല ചെയ്താൽ ഒന്നുകിൽ അതിൽ നിന്ന് പിന്മാറി അതിൻ്റെ കഫാറത്ത് ചെയ്യുക, അല്ലെങ്കിൽ ആ സ്ത്രീയെ ത്വലാഖ് ചെയ്ത് അവളെ സ്വതന്ത്രയാക്കുക, അവൾക്ക് അവരുടെ വൈവാഹിക ജീവിതം വേറൊരാളെ വിവാഹം ചെയ്ത് അവർക്ക് ജീവിക്കാം, അവരെങ്ങനെ കെട്ടിയിടാൻ പാടില്ല. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഫിഖ്ഹിൽ അദ്ദിഹാർ. അദ്ദിഹാർ ഇതും ഇതുപോലെ തന്നെ അന്ന് മക്കത്ത് മുശ്രിക്കീങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നൊരു കാര്യമായിരുന്നു ദിഹാർ എന്ന് പറയുന്നത്. എന്താ ദിഹാർ എന്ന് പറഞ്ഞാൽ അൻതി അലയ്യ കദഹരി ഉമ്മി, നീ എനിക്ക് എൻ്റെ മാതാവിനെ പോലെയാണ് എന്ന് ആരോട് പറയാം? ഭാര്യനോട് പറയാം. ഇത് വെറും ഒരു വെറും വാക്കല്ല. അങ്ങനെയുള്ളൊരു വാക്ക് ഭാര്യയോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാതാവിനെ പോലെയാണ് അവരുടെ ഭാര്യാഭർത്തൃ ബന്ധത്തെ അയാൾ ആ സ്ത്രീയെ കാണുക. ശാരീരിക ബന്ധത്തിൽ എന്ത് ചെയ്യൂല, പിന്നെ ഏർപ്പെടൂല. അപ്പോൾ ഇങ്ങനെയും ഭാര്യയാണോന്ന് ചോദിച്ചാൽ ഭാര്യയാണ്, പക്ഷേ നീ എനിക്ക് എൻ്റെ മാതാവിനെ പോലെയാണെന്ന് പറഞ്ഞിട്ട് അവരെ കെട്ടിയിടുക, അവർക്ക് വൈവാഹിക ജീവിതം നിഷേധിക്കുക. അപ്പോൾ ഇതിനെയും ഇസ്ലാം എന്ത് ചെയ്തു? ഇസ്ലാം നിഷിദ്ധമാക്കി. എന്നിട്ട് വിശുദ്ധ ഖുർആനിൽ ദിഹാറുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീന യുദാഹിറൂന മിൻകും മിൻ നിസാ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഹുക്ം അള്ളാഹു തആല പറയാ, വഇന്നഹും ലയഖൂലൂന മുൻകറൻ മിനൽ ഖൗലി വസൂറ. അവർ പറയുന്നത് വഇന്നഹും ലയഖൂലൂന മുൻകറൻ മിനൽ ഖൗലി വസൂറ, പറയുന്നത് കളവുമാണ് മുൻകറുമാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യവും ആണ്. ഒന്ന്, മാതാവിൻ്റെ സ്ഥാനത്തേക്ക് ഒരാളും എത്തൂല. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് ഈ സ്ത്രീയുടെ ഒരു അവകാശത്തെ നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്, ആ സ്ത്രീയെ ഭയങ്കര ബഹുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇസ്ലാം എന്ത് ചെയ്തു? നിഷിദ്ധമാക്കി എന്ന് മാത്രമല്ല, അപ്പം ജാഹിലിയ കാലഘട്ടത്തിൽ വൈവാഹിക ബന്ധം വേർപ്പെടുത്താൻ നിലനിന്നിരുന്ന രണ്ട് രീതികളാണെന്ത്? ഈലാവും ദിഹാറും. ഇത് രണ്ടും ഇസ്ലാം വിലക്കി. അപ്പോൾ ഇസ്ലാമിൽ അനുവദിക്കപ്പെടുന്ന വിവാഹമോചന മാർഗങ്ങൾ ഏതൊക്കെ? അത് നമ്മൾ കഴിഞ്ഞ ദർസുകൾ പഠിച്ച് ത്വലാഖ്, ഖുൽഅ്, ഫസ്ഖ്. വിവാഹബന്ധം ഏർപ്പെടാൻ ഉള്ള ഇസ്ലാമിലുള്ള രീതികൾ ഏതൊക്കെ? ത്വലാഖ്, ഖുൽഅ്, ഫസ്ഖ്. ഈലാ ഇസ്ലാമികമായ രീതിയല്ല. അതേപോലെ തന്നെ ദിഹാർ ഇസ്ലാമികമായ രീതിയല്ല. എന്നാൽ അറേബ്യയിൽ നിലനിന്നിരുന്ന രീതിയായിരുന്നു. ഇസ്ലാം അതിനെ വിരോധിക്കുകയും വിലക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ദിഹാർ ചെയ്ത് അപ്പോൾ അയാളോട് അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്നൊരാൾ മനസ്സിലാക്കി കൊടുത്തു, പറഞ്ഞു കൊടുത്തു എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ആ ദിഹാറിൽ നിന്ന് പിന്മാറണമെങ്കിൽ അയാളൊരു കഫാറത്ത് ചെയ്യേണ്ടതുണ്ട്. അയാൾ എന്ത് ചെയ്യണം? ഫതഹ്രീറു റഖബത്തിൻ മുഅ്മിന, മുഅ്മിനത്തായ ഒരു സ്ത്രീയെ അവരെന്ത് ചെയ്യണം? ഒരു റഖബത്തിന്, ഒരു അടിമയെ അവർ മോചിപ്പിക്കണം. അപ്പോൾ ഒരു അടിമയെ അവരെന്ത് ചെയ്യണം? മോചിപ്പിക്കണം. ഇത്ഖു റഖബ, മുഅ്മിനായ അടിമയായിരിക്കണം. അങ്ങനെയുള്ളൊരു അടിമയെ മോചിപ്പിക്കണം. ഇനി അതിനവർക്ക് സാധിക്കുന്നില്ല എങ്കിലോ, എങ്കിൽ അവർ നോമ്പ് നോൽക്കണം. ഫഇൻ ലം യസ്തതി അസ്സൗം, അപ്പോൾ അസ്സൗമു ഷഹ്റൈനി മുതതാബിഐനി, അഥവാ രണ്ട് മാസം അടുപ്പിച്ചിട്ട് നോമ്പ് നോൽക്കണം.
അപ്പോൾ സിഹാറൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അന്നത്തെ കാലത്ത് അത്രയും പ്രചാരത്തിലുണ്ടായിരുന്ന കാര്യം നാം മനസ്സിലാകുന്നത്. കാരണം അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും അതിൽ നിന്ന് അവർ വിരമിക്കാൻ വേണ്ടി വളരെ കഠിനമായ നിയമങ്ങൾ ഇസ്ലാം നൽകിയത്. അപ്പോൾ സിഹാർ ചെയ്തു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യണം? ഒരു അടിമനെ മോചിപ്പിക്കണം, അതല്ലെങ്കിൽ രണ്ട് മാസം അടുപ്പിച്ച് അയാൾ നോമ്പ് നോൽക്കണം. അതിനും സാധിക്കുന്നില്ലെങ്കിൽ അറുപത് പാവപ്പെട്ട ആളുകൾക്ക് അയാൾ ഭക്ഷണം കൊടുക്കണം. ഇതായിരുന്നു ദിഹാറിൻ്റെ നിയമം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിഹാർ ചെയ്ത ഒരാളോട് പറഞ്ഞു, ലാ തഖറബ്ഹ, നിന്റെ ഭാര്യയോട് ഭാര്യയിലേക്ക് നിനക്ക് അടുക്കാൻ പാടില്ല, ഹത്താ തഫഅല മാ അമറക അല്ലാഹു ബിഹി, അള്ളാഹു നിന്നോട് പറഞ്ഞ കഫാറത്ത് പൂർത്തിയാക്കിയിട്ടല്ലാതെ. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞ കഫാറത്ത് എന്ത് ചെയ്യണം? നീ പൂർത്തിയാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അവർക്ക് കഫാറത്ത് ബാധകമാണ്. ഇനിയുള്ളൊരു സംഗതിയാണെന്ത്? അപ്പോൾ കഫാറത്ത് നമ്മൾ പറഞ്ഞു, ഒന്ന് അടിമമോചനം, അത് മുഅ്മിനായ അടിമയെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ രണ്ട് മാസം അടുപ്പിച്ച് നോമ്പ് നോൽക്കണം, അതല്ലെങ്കിൽ അറുപത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം. ഇനിയുള്ളതാണ് അല്ലിആൻ. അല്ലിആൻ ലിആനുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ലഅനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ശാപം. എല്ലാവർക്കും അറിയാം ശാപം. ലഅന എന്ന് പറഞ്ഞാൽ ശപിച്ചു. ലിആൻ എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള ശാപപ്രാർത്ഥനയാണ്. ലിആൻ എന്ന് പറഞ്ഞാൽ എന്താ? പരസ്പരമുള്ള ശാപപ്രാർത്ഥന. ഇത് വരുന്നത് ഒരാൾ തൻ്റെ ഭാര്യയിലോ അല്ലെങ്കിൽ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിലോ വ്യഭിചാരം നേരിട്ട് കണ്ടു. ഭാര്യ വ്യഭിചരിക്കുന്നത് അല്ലെങ്കിൽ ഭർത്താവ് വ്യഭിചരിക്കുന്നത് രണ്ടിലൊരാൾ നേരിട്ട് കണ്ടു. അവരെ സംബന്ധിച്ചിടത്തോളം നാല്, സാധാരണ നിലക്ക് മറ്റുള്ള വ്യഭിചാരം ഒരാൾ കണ്ടാൽ തന്നെയും നാല് സാക്ഷികളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? നാല് സാക്ഷികളില്ലാതെ പറയാൻ പാടില്ല. നാല് സാക്ഷികളുണ്ടാവും. അങ്ങനെ നാല് സാക്ഷികൾ നേരിൽ കണ്ടു എന്നവർ സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രം എന്ത് ചെയ്യുള്ളൂ? ഈ സാക്ഷിത്വം കൊണ്ട് അല്ലെങ്കിൽ സാക്ഷികളെ കൊണ്ട് അയാൾക്ക് ശിക്ഷ വിധേയമുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അയാൾ സ്വയം എന്ത് ചെയ്യണം? നാല് തവണ ഇഖ്റാർ ചെയ്യണം, സ്വയം കുറ്റം ഏറ്റുപറയണം. അപ്പൊ സാക്ഷികളാൽ കുറ്റം തീരുമാനിക്കപ്പെടണമെങ്കിൽ നാല് സാക്ഷികൾ വേണം. പക്ഷെ ഭാര്യൻ്റെയും ഭർത്താവിൻ്റെയും കേസിലോ, ഭാര്യ ഭർത്താവിനെ വ്യഭിചരിക്കുന്നതായിട്ട് കണ്ടു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ കണ്ടു, അവിടെ പറഞ്ഞു അവിടെ നിങ്ങൾക്ക് നാല് സാക്ഷികളുടെ ആവശ്യമില്ല. മറിച്ച് നാല് തവണ അവൻ സത്യം ചെയ്തു കൊള്ളട്ടെ, അവൾ അപ്രകാരം ചെയ്യുന്നത് ഞാൻ കണ്ടുവെന്ന് അവൻ സത്യം ചെയ്യട്ടെ.
എന്നിട്ട് അഞ്ചാമത്തെ തവണ അവൻ പറയട്ടെ, എന്ത്? ഞാൻ പറഞ്ഞതെങ്ങാനും കളവാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ലാനത്തിൻ്റെ മേൽ ഉണ്ടാകട്ടെ. അവൻ്റെ നേരെയാണ് അവൻ ശാപപ്രാർത്ഥന നടത്തുന്നത്. ഞാൻ അവളെക്കുറിച്ച് പറഞ്ഞതൊരു ആരോപണമാണെങ്കിൽ അള്ളാഹുവിൻ്റെ ലാനത്തെൻ്റെ മേലുണ്ടാകട്ടെ എന്ന് അഞ്ചാമത്തത്. അപ്പോൾ ഒരു ഭർത്താവ് ഒരു ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞ് സത്യം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ബാധകമാവും? ഒന്ന്, ആ വിവാഹബന്ധം അപ്പം തന്നെ വേർപ്പെടും. രണ്ടാമത്തെ കാര്യം, ആരെക്കുറിച്ചാണ് കുറ്റം ആരോപിക്കപ്പെട്ടത് അവർക്ക് ശിക്ഷ ലഭിക്കും, വ്യഭിചാരത്തിൻ്റെ ശിക്ഷ അവർക്ക് ലഭിക്കും. എന്നാൽ വയദ്റഉ അൻഹൽ അദാബ്, അവർക്ക് ആ ശിക്ഷ ഒഴിവാക്കപ്പെടണമെങ്കിൽ അവർക്കും സത്യം ചെയ്യാം, അവർക്ക് തിരിച്ച് സത്യം ചെയ്യാം. നാല് തവണ അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യം കളവാണ്, അവൾ എന്നെക്കുറിച്ച് പറഞ്ഞത് അല്ലെങ്കിൽ അവൻ എന്നെക്കുറിച്ച് പറഞ്ഞത് കളവാണ് എന്ന് നാല് തവണ സത്യം ചെയ്യാം. എന്നിട്ട് അല്ല, അവൻ പറഞ്ഞത് സത്യം തന്നെയായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അവൾ പറഞ്ഞത് സത്യം തന്നെയായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ലാനത്ത് എൻ്റെ മേലുണ്ടാകട്ടെ എന്ന് അവരും പറയും. രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലിആൻ ചെയ്താൽ അവിടെ എന്തുണ്ടാവും? ബന്ധം വേർപിരിയും, പക്ഷെ രണ്ടുപേർക്കും ശിക്ഷ ഉണ്ടാവും, ശിക്ഷ ഉണ്ടാകുകയില്ല. എന്നാൽ ഒരാൾ ലിആൻ നടത്തി, മറ്റേ ആള് തിരിച്ച് ഹലഫ് ചെയ്യാൻ സത്യം ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അയാൾക്ക് ശരീഅത്ത് നിയമപ്രകാരം അയാൾക്ക് എന്ത് ലഭിക്കും? ശിക്ഷ ലഭിക്കും. ഇതാണ് ലിആൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സൂറത്തുൻ നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ച ഒരു വിഷയമാണ്. ഇത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്ന വേളയിൽ അവർക്ക് നാല് സാക്ഷികളില്ല, എന്നാൽ ഗീറത്ത്, ഓരോരുത്തരുടെയും ഗീറത്ത് വ്യത്യസ്തമായിരിക്കും. അപ്പം ഗീറത്തുള്ള ഒരാൾ അവർക്ക് നേരെ ചെന്നിട്ട് ഇവരെ പിന്നെ വധിക്കാനോ അവരെ എന്ത് ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. അവർക്ക് മാക്സിമം ആയാലും എന്ത് ചെയ്യാൻ പാടുള്ളൂ? ലിആൻ, കോടതിയുടെ മുന്നിൽ ലിആൻ ചെയ്യാം ആ ബന്ധം, എന്നിട്ട് വേർപ്പെടുത്തുകയും ചെയ്യാം, അത്രമാത്രം. ഇനി എപ്പോഴും നമ്മൾ വിവാഹമോചനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്, പെട്ടെന്ന് പറയാം. അൽ ഇദ്ദ എന്ന് പറയുന്നത്, ഇദ്ദ, ഈ ഇദ്ദ എന്ന് പറയുന്നത് രണ്ട് വിധമുണ്ട്. ഒന്ന് ഇദ്ദത്തു വഫ, മറ്റൊന്ന് ഇദ്ദത്തു ഫിറാഖ്. വഫാത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ ഭർത്താവ് മരണപ്പെടുന്നതിലൂടെ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന ഇദ്ദ, ഇതാണ് വഫാത്തിലൂടെ ഉണ്ടാകുന്ന ഇദ്ദ. രണ്ടാമത്തെ ഇദ്ദ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പരാമർശിച്ച ത്വലാഖ്, ഖുൽഅ്, ഫസ്ഖ്, ഇതിലൂടെ ബന്ധം വേർപ്പെടുത്തപ്പെടുമ്പോൾ ഒരാൾക്കുണ്ടാകുന്നതായ ഇദ്ദ. ഇനി ഒരു സ്ത്രീക്ക് ഇദ്ദയുണ്ടെങ്കിൽ ആ ഇദ്ദയുള്ള സ്ത്രീ അവരുടെ ഭർത്താവ് മരണപ്പെട്ടു എന്ന് കരുതുക, ഭർത്താവ് മരിച്ച ഇദ്ദയാണ്.
അതിലുള്ള സ്ത്രീ രണ്ട് രൂപത്തിലായിരിക്കും. ഒന്ന് ഗർഭിണിയായ സ്ത്രീ, ഒന്ന് ഗർഭിണിയല്ലാത്ത സ്ത്രീ. ഗർഭിണിയായ സ്ത്രീയാണെങ്കിൽ വ ഉലാത്തുൽ അഹ്മാലി അജലുഹുന്ന അൻ യദഅന ഹംലഹുൻ, അവരുടെ ഗർഭം അവർ പ്രസവിക്കുന്നത് എപ്പോഴാണോ അതാണ് അവരുടെ ഇദ്ദ കാലയളവ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് പ്രസവിച്ച്, ഒരു മാസം കഴിഞ്ഞ് പ്രസവിച്ച്, ആറു മാസം കഴിഞ്ഞ് പ്രസവിച്ച്, എപ്പോഴാണോ അവർ ഗർഭിണിയാണ് പ്രസവിച്ച് കഴിഞ്ഞാൽ അവരുടെ ഇദ്ദ കഴിഞ്ഞു. ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് സുബൈഅത്തുൽ അസ്ലമിയ്യ റളിയല്ലാഹു അൻഹ വന്നു. വഖദ് നുഫിസത് ബഅദ വഫാത്തി സൗജിഹാ ബിലയാലിൻ, ഭർത്താവ് മരണപ്പെട്ട് ഏതാനും രാവുകൾ പിന്നിട്ട ശേഷം അവർ എന്ത് ചെയ്തു? കുഞ്ഞിന് ജന്മം നൽകി, ഗർഭിണിയായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് ചോദിച്ചു, ഫജാഅത് ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്തഅദനതു അൻ തൻ അൻ തൻകിഹ്, അള്ളാഹു റസൂലെ ഞാൻ വിവാഹം കഴിക്കട്ടെ എന്നവർ അനുവാദം ചോദിച്ചു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅദിന ലഹ, എനിക്ക് ഇനിയൊരു തടസ്സവും ഇല്ല, നീ പ്രസവിച്ചു കഴിഞ്ഞാൽ നിന്റെ ഇദ്ദ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുക എന്നാണ്. ഗർഭിണിയല്ലെങ്കിലോ അർബഅത അശ്ഹുരിൻ വഅശറ, നാല് മാസവും പത്ത് ദിവസവുമാണ് അവരുടെ ഇദ്ദ കാലയളവ്. ആ ഇദ്ദ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉം കുസീ ഫീ ബൈതികി ഹത്താ യബ്ലുഗൽ കിതാബു അജല, നീ നിന്റെ വീട്ടിൽ കഴിയുക, ഹത്താ യബ്ലുഗൽ കിതാബു അജല, അതിൻ്റെ സമയമെത്തുന്നതുവരെ. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞത് അവരുടെ വീട്ടിൽ അവർ കഴിയുക എന്നുള്ളതാണ്. എന്നാൽ അവരുടെ ഹാജത്തുകൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? പുറത്തു പോകാം. അപ്പോൾ ഇദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുട്ടുള്ള റൂമിൽ ഏ നിസ്കാരക്കുപ്പായം മാത്രമേ ആ സമയത്ത് ഇടാൻ പറ്റുള്ളൂ, അങ്ങനെ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ വന്നിട്ടില്ല. എന്നാൽ ഇദ്ദയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിന് ഹിദാദ് എന്നാ പറയുക. അതായത് ദുഃഖസൂചകമായി ആ നാല് മാസവും പത്ത് ദിവസവും കഴിയേണ്ടതുള്ളത് കൊണ്ട് അവർ ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അൽ ഇഖ്തിദാബ്, അവരുടെ മുടിക്ക് കളറ് നൽകുക, അല്ലെങ്കിൽ മൈലാഞ്ചി ഇടുക, അതുപോലെ തന്നെ പിന്നെ കൈകളിൽ മൈലാഞ്ചി ഇടുക, ആഭരണങ്ങൾ ധരിക്കുക, അലങ്കാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഇതൊന്നും അവർക്ക് എന്തല്ല, വഫാത്തിൻ്റെ ഇദ്ദയിൽ അനുവദനീയമല്ല. അതിനാണ് നമ്മൾ വഫാത്തിൻ്റെ ഇദ്ദയിൽ അൽ ഹിദാദ്, ദുഃഖസൂചകമായുള്ള സമീപനം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അവർ അത് ശ്രദ്ധിക്കേണ്ടതായ കാര്യമാണ്. എന്നാൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഇദ്ദൻ്റെ സമയമാണ്, ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല എന്നുണ്ടോ? ഇല്ല, അവർക്ക് പോകാം. അതേപോലെ തന്നെ അവരുടേതായ ആവശ്യങ്ങൾ, ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവർക്ക് ആരും ഉപജീവനത്തിന് നൽകാനുണ്ടാവില്ല, അവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇദ്ദ കാലയളവിൽ അവർക്ക് അതേ മാർഗമുള്ളെങ്കിൽ അവർക്ക് ആ ഉപജീവന മാർഗം എന്ത് ചെയ്യാം, മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഹുക്കുമാണ്. മാത്രമല്ല, ഇനി ഒരാളെ സംബന്ധിച്ചിടത്തോളം ത്വലാഖ് കൊണ്ടോ ഖുൽഉ കൊണ്ടോ ഫസ്ഖ് കൊണ്ടോ ഉള്ള ഇദ്ദയാണ് എങ്കിൽ അവരിൽ ഒരാൾ ഗർഭിണിയായ സ്ത്രീ. അപ്പം ഈ ഗർഭിണിയായ സ്ത്രീയാണെങ്കിൽ അവരുടെ ഇദ്ദ കാലയളവ് എത്ര വരെയാണ്? അവരുടെ പ്രസവം പൂർത്തിയാകുന്നത് വരെ, പ്രസവിക്കുന്നത് വരെ. ഇനി ഗൈറുൽ ഹാമിൽ, ഗർഭിണിയല്ലാത്ത സ്ത്രീ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇദ്ദ കാലയളവ് എന്ന് പറയുന്നത് സലാസത്ത ഖുറൂ, മൂന്ന് ശുദ്ധികാലം എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അത് മൂന്ന് എന്നും മൂന്ന് ശുദ്ധികാലം എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഖുർഇ എന്ന പദം രണ്ടിനും ഉപയോഗിക്കപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ശരിക്കത് മനസ്സിലാക്കുകയാണെങ്കിൽ മൂന്ന് ശുദ്ധികാലം എന്ന് പറഞ്ഞാൽ ഒരാൾ മൊഴി ചൊല്ലപ്പെടണമെങ്കിൽ, ഇപ്പോൾ തൊലാഖാണെങ്കിൽ എപ്പോഴേ പാടുള്ളൂ? ഭാര്യ ഭർത്താക്കന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്ത ശുദ്ധികാലത്തിലെ തൊലാഖ് ചെയ്യാൻ പാടുള്ളൂ. ഹൈദുള്ളപ്പോൾ പോലും ഒരു സ്ത്രീയെ തൊലാഖ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെ തൊലാഖ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീ അവരുടെ ആ ശുദ്ധികാലം പൂർത്തിയാകുന്ന ഒരു ഹൈദുണ്ടാകുന്നു, അടുത്ത ശുദ്ധികാലം വരുന്നു, പിന്നെ ഹൈദുണ്ടാകുന്നു, പിന്നെ ഒരു ശുദ്ധികാലം. ആ ശുദ്ധികാലം പൂർത്തിയാകുന്നതോടുകൂടി അവരുടെ ഇദ്ദ കഴിയും. ഇനി മൂന്നാമത്തൊരു വിഭാഗമുണ്ട്. ഇവർക്ക് ചിലപ്പം പ്രായം കൊണ്ട് ഹൈദ് ഇല്ല, അല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവർക്ക് ഹൈദ് ഇല്ലാത്ത സ്ത്രീയാണ്, അല്ലെങ്കിൽ ഗർഭാശയമില്ല, അപ്പം ഹൈദില്ല അവർക്ക്. അതല്ലെങ്കിൽ ഹൈദിന് കൃത്യതയില്ല, അത് കൃത്യമായി എത്രയാണ് ഹൈദ് എന്നുള്ളത് അതിന് കൃത്യതയില്ലാത്ത ആളാണ്. ചിലപ്പോൾ ആറുമാസം ഹൈദ് ഉണ്ടാവില്ല, ചിലപ്പോൾ കൃത്യമായി പിന്നെ അടുത്ത ആറുമാസം ഹൈദ് ഉണ്ടാവും, അങ്ങനെ പല രൂപത്തിലുണ്ടാവും. അങ്ങനെ കൃത്യമായി ഹൈദ് ഇല്ലാത്ത സ്ത്രീയോ അതല്ലെങ്കിൽ ഹൈദ് തന്നെ ഇല്ലാത്തവരോ ആണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മാസമാണ് അവരുടെ ഇദ്ദ കാലയളവ്. ഈ ഇദ്ദ കാലയളവിൽ നമുക്ക് രണ്ട് രൂപത്തിലുള്ള ഇദ്ദുണ്ട്. ഒന്ന്, തിരിച്ചെടുക്കാവുന്ന ത്വലാഖിലുള്ള സ്ത്രീ. അത് നമ്മൾ പറഞ്ഞു, അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് അലങ്കാരമുള്ള വസ്ത്രമിടാം, അവർക്ക് ആഭരണം ധരിക്കുക, അവർക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് അവർ കഴിയേണ്ടത്. അപ്പോൾ റജ്ഇയായ ത്വലാഖ്, തിരിച്ചെടുക്കാവുന്നതായ ത്വലാഖാണെങ്കിൽ ഈ സ്ത്രീ എവിടെ തന്നെ കഴിയേണ്ടത്? ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് കഴിയേണ്ടത്. അതേപോലെ തന്നെ ഭർത്താവ് മരിച്ച സ്ത്രീയും അവർക്ക് സാധിക്കുമെങ്കിൽ ഭർത്താവുമായി അവർ ഒരുമിച്ച് വസിച്ചിരുന്ന അവരുടെ ഭവനം ഏതാണോ അവിടെ തന്നെയാണ് അവരുടെ ഇദ്ദ അവരെന്ത് ചെയ്യേണ്ടത്, കഴിയേണ്ടത്. എന്തെങ്കിലും ഉദ്റുകൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുണ്ടെങ്കിലല്ലാതെ, ചിലപ്പം കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത സാഹചര്യം, സ്ത്രീയാണ്, ഒറ്റക്കാണ്, അങ്ങനത്തെ പ്രയാസങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലല്ലാതെ അവർ വേറൊരു സ്ഥലത്തേക്ക് മാറാൻ പാടില്ല. അപ്പോൾ ഇവിടെ തിരിച്ചെടുക്കാവുന്ന ഇദ്ദയാണെങ്കിൽ ആ ത്വലാഖ് ചൊല്ലിയ ഭർത്താവിൻ്റെ അതേ വീട്ടിൽ തന്നെയാണ് ഏത് സ്ത്രീ കഴിയേണ്ടത്, ആ സ്ത്രീ കഴിയേണ്ടത്. ഈ ഭർത്താവിന് അവരെ പുറത്താക്കാനും പാടില്ല, അവരിട്ട് സ്വയം പുറത്തു പോകാനും പാടില്ല എന്നുള്ളതാണ്. ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് റജ്ഇയായ ത്വലാഖ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം റജ്ഇയായ തിരിച്ചെടുക്കാവുന്ന ത്വലാഖിലാണ്, ത്വലാഖിൻ്റെ ഇദ്ദയിലാണ് അവരുള്ളതെങ്കിൽ അവർക്ക് ചെലവിന് കൊടുക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം, അവർക്ക് പാർപ്പിടം കൊടുക്കണം. ഇതൊക്കെ അവർക്കുള്ള ഭാര്യ എന്നുള്ള അർത്ഥത്തിലുള്ള എന്തെല്ലാം അവകാശങ്ങളുണ്ടോ ആ അവകാശങ്ങളൊക്കെ അവർക്ക് നിലനിൽക്കും. ഇനി ആ ഇദ്ദ കാലയളവ് കഴിയുന്നതിന് മുമ്പ് ഇയാൾ മരണപ്പെട്ടാൽ അവർക്ക് എന്തും കിട്ടും, അനന്തരാവകാശവും കിട്ടും. കാരണം ബന്ധം എന്ത് ചെയ്തിട്ടില്ല, വേർപെട്ടിട്ടില്ല, ഇദ്ദ കാലയളവ് കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത്തതാണ് ഇദ്ദത്തു ത്വലാഖ് അൽ ബാഇൻ, മൂന്നാമത്തെ ത്വലാഖ്. ഈ മൂന്നാമത്തെ ത്വലാഖ് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ഭർത്താവിൻ്റെ കൂടെ താമസിക്കുമോ? ഇല്ല. കാരണം അവിടെ തിരിച്ചെടുക്കുക എന്നുള്ളത് ഇല്ല മാത്രം. അപ്പോൾ അവർക്ക് പാർപ്പിടമോ വസ്ത്രമോ അതേപോലെ തന്നെ അവർക്ക് ചിലവിനോ ലഭിക്കുകയില്ല ഗർഭിണിയാണെങ്കിലല്ലാതെ. ഗർഭിണിയാണെങ്കിൽ ബൈനൂനയുടെ ഇദ്ദയാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യണം? ഗർഭിണിക്ക് ചെലവിന് കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനായിരിക്കും. അപ്പോൾ ഇതാണ് ഇദ്ദയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇദ്ദയിൽ ഏറ്റവും സുപ്രധാനമുള്ള നിയമം എന്താ അറിയോ? ഇദ്ദ കാലയളവിൽ കല്യാണം ആലോചിക്കാൻ പാടില്ല. അപ്പം നാട്ടിൽ ചിലപ്പോൾ നിസ്കാരക്കുപ്പായ അടിക്കും, റൂമിൽ പൂട്ടിയിടും, പിന്നെ ആരും അവരെ കാണൂല, ഭക്ഷണം അങ്ങനെ വെച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്കറിയില്ല, അങ്ങനെ പറയുന്നു, അള്ളാഹു ആലം. ചില ഉണ്ടോയെന്ന് ഞാൻ അത് എക്സാജറേഷനാണോ അറിയില്ല. എനിവേ, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഇദ്ദയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇസ്ലാമിലുള്ള ഇദ്ദയായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല. അങ്ങനൊന്നും ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഇല്ല. അതിന് ചിലപ്പം ഒന്നുകിൽ ജാഹിലീങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ അങ്ങനെ വല്ലവരും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാടില്ലാത്തതാണ്. മറിച്ച് അവർക്ക് അവരുടെ സ്വസ്ഥമായ ജീവിതം, അവർ വീട്ടിൽ നിന്നിങ്ങനെ സാധാരണ എല്ലാവരും പുറത്തു പോകുന്ന പോലെ അവർ പുറത്തു പോകരുത്. കാരണം എന്താ? അവർക്ക് ആ സമയത്ത് വിവാഹാലോചന പാടില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പുറത്തു പോകുന്നു, മറ്റുള്ളവർ അവരെ കാണാൻ ഇടവരുന്നു, ആലോചനകൾ വരുന്നു, ഇതൊക്കെ അവരുടെ ആ സമയത്തിന് യോജിക്കാത്തതായ കാര്യമാണ്. ഇനി ഏറ്റവും സുപ്രധാനം എന്താ? ഇദ്ദ കാലയളവിൽ വിവാഹാലോചന പാടില്ല. അത് പ്രത്യക്ഷമായും പാടില്ല, പരോക്ഷമായും പാടില്ല. റജഈയായ ത്വലാഖാണെങ്കിൽ. എന്താ റജഈയായ ത്വലാഖ് എന്ന് പറഞ്ഞാൽ? കാരണം ആ ഭർത്താവിന് തിരിച്ചെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ത്വലാഖിലാണ്.
അപ്പം അവിടെ എന്ത് ചെയ്യാം? വിവാഹാലോചന പ്രത്യക്ഷമായോ പരോക്ഷമായോ പാടില്ല. അല്ലാത്ത നിലക്കുള്ളതാണെങ്കിൽ അവർക്ക് പരോക്ഷമായ നിലക്കുള്ള സൂചനകൾ മാത്രം ആകാം. എന്നാൽ പ്രത്യക്ഷമായി ആലോചനകൾ പാടില്ല. പ്രത്യക്ഷമായി വിവാഹ വിവാഹാലോചനകൾ ഇദ്ദ കാലയളവിൽ പാടില്ല. അപ്പം ഈ ആലോചനയും കാര്യങ്ങളൊക്കെ ചെയ്യും ചെയ്യും എന്നാൽ മറ്റുള്ളിടത്ത് ശറഈയായി പഠിപ്പിക്കപ്പെടാത്ത കാര്യങ്ങളൊക്കെ അതും ചെയ്യും. അപ്പോൾ അത് നമുക്ക് പാടില്ലാത്തതാണ്. ഇദ്ദ കാലയളവിൽ ഏറ്റവും സുപ്രധാന നിയമം എന്താണ്? വിവാഹാലോചന ആ സമയത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. വല്ലാഹു തആല അഅലം. ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത തർബിയത്ത് ക്യാമ്പിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കുള്ളത് മുലകുടി ബന്ധം, അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നിയമങ്ങളാണ്. അത് നമുക്ക് അടുത്ത തർബിയത്ത് ക്യാമ്പിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ എടുക്കാം.